നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 26-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മൾ പുതിയൊരു ചാനൽ കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ എന്നാണ് ചാനലിൻ്റെ പേര്. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, അതോടൊപ്പം തന്നെ അറിയിപ്പുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഓരോ ദിവസത്തെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പങ്കുവയ്ക്കുക. പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ഓണാക്കി വെക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടിയന്തര സേവനങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പറായിട്ടുള്ള 112-ൽ പുതിയ സംവിധാനം കൂടി ചേർത്ത് Kerala police. Web request, chat bot എന്നീ സംവിധാനങ്ങളാണ് പുതുതായിട്ട് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. കോൾ, SMS, SOS എന്നിവയിലൂടെ മാത്രമായിരുന്നു നേരത്തെ പരാതികൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ സംവിധാനം കൂടി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി വെബ് റിക്വസ്റ്റ്, ചാറ്റ് ബോട്ട് എന്നീ സംവിധാനങ്ങളിലൂടെ പരാതികൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ LBS, ELS സംവിധാനങ്ങൾ മുഖേന പരാതിക്കാരൻ പറയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ തത്സമയ ലൊക്കേഷൻ തിരിച്ചറിയാനും പോലീസിന് സാധിക്കുകയും അതിലൂടെ എത്രയും വേഗം പോലീസ് സഹായം നൽകുവാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വായ്പ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് മുൻപിലുള്ള ഏറ്റവും വലിയൊരു കടമ്പയാണ് സിബിൽ സ്കോർ അഥവാ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ഇതുവരെ മികച്ച ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്നും വായ്പ നിഷേധിക്കപ്പെടുമായിരുന്നു. എന്നാൽ ബാങ്കിൽ നിന്നും ആദ്യമായിട്ട് വായ്പ എടുക്കുന്നവർക്ക്, പ്രത്യേകം ശ്രദ്ധിക്കണം, ബാങ്കിൽ നിന്നും ആദ്യമായി വായ്പ എടുക്കുന്നവർക്ക് മിനിമം സിബിൽ സ്കോർ ആവശ്യമില്ലെന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ലോക്സഭയിൽ നടന്ന മൺസൂൺ സെഷനിൽ സംസാരിക്കവേ സഹമന്ത്രി പങ്കജ് ചൗധരി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായി അപേക്ഷിക്കുന്നവർക്ക് ക്രെഡിറ്റ് സ്കോർ കുറവോ പൂജ്യമോ ആണെങ്കിൽ ബാങ്കുകൾക്ക് വായ്പ അപേക്ഷകൾ നിരസിക്കാനായിട്ട് കഴിയില്ലെന്നും പങ്കജ് ചൗധരി പറഞ്ഞു. ലോൺ അനുവദിക്കുന്നതിന് മിനിമം ക്രെഡിറ്റ് സ്കോർ നിബന്ധന വെച്ചിട്ടില്ല. ഏതെങ്കിലും വായ്പയോ മറ്റോ നൽകുന്നതിന് മുൻപ് പരിഗണിക്കേണ്ട ഘടകങ്ങളിലൊന്ന് മാത്രമാണ് കടം വാങ്ങുന്നയാളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടെന്നും മന്ത്രി പങ്കജ് ചൗധരി വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 4500 രൂപ ബോണസായിട്ട് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത 2750-ൽ നിന്നും 3000 രൂപയായിട്ട് ഉയർത്തി നൽകുമെന്നും ധനമന്ത്രി KN Balagopal അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസ് ആയിട്ട് 20,000 രൂപ അനുവദിക്കും. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാർക്ക് അഡ്വാൻസ് 6,000 രൂപയാണ് ലഭിക്കുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്തെ സ്പെഷ്യൽ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൈകളിലേക്കുള്ള വിതരണം കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതായത് രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ഗഡു 1600 രൂപ ലഭിച്ചവരുണ്ടെങ്കിൽ ബാക്കി 1600 രൂപ വളരെ വൈകാതെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതായത് 3200 രൂപയും യാതൊരു തടസ്സവും കൂടാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇന്നും നാളെയും ഒക്കെ ആയിട്ടായിരിക്കും വിതരണം പൂർണ്ണ തോതിൽ തന്നെ ആരംഭിക്കുക. എല്ലാവർക്കും തന്നെ ധനസഹായം മുടങ്ങാതെ എത്തിച്ചേരുന്നതാണ്. ഓണത്തോട് അനുബന്ധിച്ചുള്ള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ധനസഹായമാണ് ഈ സമയത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ പെൻഷൻ ലഭിക്കാത്ത ഗുണഭോക്താക്കൾ വളരെ ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. വരും മണിക്കൂറുകളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതായിരിക്കും. ഇനി തുക ലഭിച്ചവർ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, ഈ പ്രാവശ്യം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ നിലവിൽ മസ്റ്ററിങ് ചെയ്തവർക്കും അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ഈ ധനസഹായ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്ത പ്രാവശ്യം, അതായത് സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തവരായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. മസ്റ്ററിങ് ചെയ്യാനുള്ള സമയപരിധി ഈ സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ആരംഭിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, AY ration കാർഡുകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുന്നത്. മഞ്ഞ കാർഡുകൾക്ക് 14 ഇനങ്ങളടങ്ങിയ സൗജന്യ കിറ്റിന്റെ വിതരണം ഇന്ന് മുതൽ റേഷൻ കടകൾ വഴി ആരംഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസം 4-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ ഒരു സൗജന്യ കിറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. BPL, APL ration കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ഇനി ഓണക്കിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സമൃദ്ധി എന്ന് പറയുന്ന ഓണക്കിറ്റ് അത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നുണ്ട്. 1000 രൂപയുടെയും അതോടൊപ്പം തന്നെ 500 രൂപയുടെയും ഒക്കെ തന്നെ പ്രത്യേക കിറ്റുകളാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നത്. അതിൽ നമുക്ക് 200 രൂപയുടെ അധിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. അതായത് 500 രൂപയ്ക്ക് വാങ്ങിയാൽ 700 രൂപയ്ക്ക് അടുത്തുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കും. 1000 രൂപയ്ക്ക് വാങ്ങിയാൽ നമുക്ക് 1200 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡ് വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് സപ്ലൈകോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കൂപ്പണുകളെല്ലാം തന്നെ ലഭ്യമാണ്. സപ്ലൈകോ വഴി അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുമെന്ന കാര്യം കൂടി റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നലെ കുറവ് രേഖപ്പെടുത്തി. പവന് 74,440 രൂപയാണ് ഇന്നലത്തെ വില. ഞായറാഴ്ച ഒരു പവന്റെ വില 74,520 രൂപയായിരുന്നു. 80 രൂപയുടെ കുറവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില 9,305 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ എന്ന ചാനൽ നിങ്ങൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകളായിരിക്കും നിങ്ങൾക്കതിൽ ലഭിക്കുക. എപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.